ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1482-ാം ദിവസമായ ഇന്ന് 2025 ജൂൺ മാസം 5-ാം തീയതി വ്യാഴാഴ്ച, 1200-ാം ആണ്ട് ഇടവമാസം 22-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. കൊടുത്തത് തിരിച്ചങ്ങോട്ടെടുക്കുന്നവനെത്രയും നിസ്വനാമവനേക്കാളും നിസ്വനില്ലാരുമൂഴിയിൽ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ അനുസ്മരണം എന്ന് വിവരിക്കുന്നതിന്റെ ആറാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എപ്രകാരമാണോ യേശുവിന്റെ തോളിൽ അമർന്നുകൊണ്ടിരുന്ന കുരിശ് മനുഷ്യ സമുദായത്തോട് ആ മഹാത്മാവിനുണ്ടായിരുന്ന നിസ്സീമമായ പ്രേമത്തിന്റെയും അഹേതുവായ സേവന സന്നദ്ധതയുടെയും പ്രതീകമായി തീർന്നത്, അതുപോലെ മഹാത്മാക്കൾ അവരുടെ രോഗത്തെയും കഷ്ടതയെയും സേവനസന്നദ്ധരായ ജനങ്ങൾക്ക് അവരുടെ കൃതജ്ഞതാഭാരം നിറഞ്ഞ പ്രേമത്തെ അല്പമെങ്കിലും പ്രകടിപ്പിക്കാനുള്ള അവസരം നൽകുന്നു. ഗുരു തന്നെ എഴുതിയിട്ടുള്ള രണ്ട് വരികൾ അവിടുത്തെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അക്ഷരം പ്രതി ശരിയാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. യഥാർത്ഥത്തിൽ ഈ തത്വം അവിടുത്തെ ജീവിതത്തിന്റെ ആധാരശിലയായിരിക്കുന്നു എന്ന് പറയാം. ബാഹ്യദൃഷ്ട്യാ സ്വാർത്ഥപരമെന്ന് തോന്നിയേക്കാവുന്ന ഗുരുവിന്റെ ചില നിർബന്ധങ്ങൾ സൂക്ഷ്മദൃഷ്ട്യാ വീക്ഷിക്കുന്നവർക്ക് എത്ര മഹത്തായ പാഠങ്ങളായിരുന്നുവെന്ന് കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന്, തന്റെ ക്ഷൗരത്തിനായി വരുന്ന ക്ഷുരകന്റെ കത്തി നല്ല മൂർച്ചയുള്ളതായിരിക്കണമെന്നും ക്ഷൗരകർമ്മം അത്യന്തം ഹൃദ്യമായ ഒരു കല പോലെ ചെയ്യുവാൻ ക്ഷുരകൻ സമർത്ഥനായിരിക്കണമെന്നും അവിടുന്ന് നിർബന്ധിക്കുമായിരുന്നു. ഇറക്കത്ത് ഡ്രൈവർ കാറിന്റെ ബ്രേക്ക് വേഗം പിടിച്ച് ഉലച്ചിലുണ്ടാക്കിയാൽ അതേപ്പറ്റി അയാളോട് പ്രത്യേകം പറയാതിരിക്കുകയില്ല. സ്വന്തം കാറിൽ ഡ്രൈവർക്ക് അഭിമാനമുണ്ടായിരിക്കണമെന്ന് നിഷ്കർഷിക്കും. തന്നെ കാണുവാൻ വരുന്ന സന്ദർശകർ ഉപയോഗിക്കുന്ന കാറിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടായിരിക്കുന്നത് ഡ്രൈവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പ്രത്യേകം എടുത്തു പറയാതിരിക്കുകയില്ല. കേവലം പൊള്ളയായ മധുരവാക്കുകൾ കൊണ്ട് മാത്രം തന്നോട് ബഹുമാനം കാണിക്കുവാൻ വരുന്നവർ കൊണ്ടുവന്ന് ചാർത്തുന്ന പവൻ മാലയ്ക്ക് പകരം പൂമാലയാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന് പറയും. ജനങ്ങൾ പരിചയിച്ചു പോന്ന ആഹാരരീതികളെ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി പാചകകലയിൽ കാണിക്കേണ്ടുന്ന ശ്രദ്ധയെയും നിപുണതയെയും ഓർമ്മിപ്പിക്കുവാൻ ഒരിക്കലും വിട്ടുപോവുകയില്ല. കെട്ടിട നിർമ്മാണത്തിൽ കലാപരമായ ഏറ്റവും ചെറിയ അംശത്തിൽ പോലും മുഴുവൻ മനസ്സ് ചെലുത്തി അതിൽ എത്രയേറെ കലാപേലവത്വം വരുത്തുവാൻ കഴിയുമോ അത്രയും കൈവരുത്തുവാൻ നിർബന്ധിക്കുകയും വേണ്ടിവന്നാൽ ചിലപ്പോൾ പണച്ചെലവിനെ തീരെ കൂട്ടാക്കാതെ നേരത്തെ ചെയ്തു പോയ പണികൾ ഉടച്ചു മാറ്റിക്കളഞ്ഞ് ആ സ്ഥാനത്ത് വേറൊരു മാതൃകയിൽ പണി ചെയ്യിപ്പിക്കുവാനും അവിടുന്ന് ഒട്ടും മടിച്ചിരുന്നില്ല. സംഗീതകലയെ പോഷിപ്പിക്കുന്നതിന് വേണ്ടി ഗുരു സംഗീതം ശ്രദ്ധിച്ചു കേൾക്കുകയും സംഗീതജ്ഞന്മാർക്ക് വേണ്ട പ്രചോദനം നൽകുകയും ചെയ്തു. ആയുർവേദമെന്ന പ്രാചീനമായ വൈദ്യശാഖയിൽ മിക്കവാറും മറന്നു തുടങ്ങിയ പല ഒറ്റമൂലികളെയും പരീക്ഷണാർത്ഥം പരിശോധിച്ചു നോക്കുവാൻ തന്നെ തന്നെ വിധേയമാക്കുന്നതിന് അവിടുത്തേക്ക് മടിയില്ലായിരുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.